ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവവും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ആർഒ പ്ലാന്റിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ അവരുടെ കായികപരമായും അവർക്ക് എല്ലാ രീതിയിലുമുള്ള അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു ഇടപെടൽ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കുട്ടി ഒരു നല്ല മനുഷ്യനായി മാറ്റുക എന്നാണ്.
ചടങ്ങിൽ വെച്ച് SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ദേശീയ, സംസ്ഥാന ഗെയിം മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗങ്ങളായ KNV Bhargavi, VP Suneera, PTA president TV Vinod Kumar, വികസന സമിതി chairman K Ravi, mother PTA president Prasoona Padmanabhan, PTA vice president MV Yusuf Ali, higher secondary senior assistant Muhammad Akram, high school senior assistant PK Sirajuddin, staff secretary C Rameshan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീജ ശ്രീരാം സ്വാഗതവും പ്രധാനാധ്യാപിക KT Reena നന്ദിയും പറഞ്ഞു.